മഹാഭാരതം ഉദ്വേഗപർവം പറയുന്നത് പ്രകാരം യുദ്ധത്തിനു മുൻപോടിയായി ഇരുപക്ഷത്തു നിന്നും ഒരു സന്ധി സംഭാഷണമെന്നോളം ദൂതന്മാരെ അയക്കുന്നു. അങ്ങനെ പാണ്ഡവരുടെ ആദ്യ ദൂതനാകുന്ന പുരോഹിതൻ ഹസ്തിനാപുരിയിലെത്തി കാര്യങ്ങൾ സംസാരിക്കുന്നു. എന്നാൽ മറുപടി ദൂതെന്നോളം ഹസ്തിനാപുര മഹാരാജാവ് തന്റെ മന്ത്രിയാകുന്ന സഞ്ജയനെ ഉപപ്ലാവൃത്തമെന്ന പാണ്ഡവർ വസിക്കുന്ന ഇടത്തേക്ക് പറഞ്ഞയക്കുന്നു. എന്നാൽ പാണ്ഡവർ തങ്ങളുടെ ഇന്ദ്രപ്രസ്ഥം തിരികെ നൽകുവാണെങ്കിൽ യുദ്ധം ഉപേക്ഷിക്കാമെന്ന് പറയുന്നു. സഞ്ജയൻ ധൃതരാഷ്ട്ര മഹാരാജാവിൻ്റെ അടുക്കൽ നിറഞ്ഞ സഭയിൽ ഈ കാര്യം വന്ന് പറയുന്നു. ധൃതരാഷ്ട്ര മഹാരാജാവിന് കൃത്യമായി അറിയുന്ന കാര്യമാകുന്നു, വളരെയധികം ശക്തിയുള്ളവരും ആകുന്നുവെന്ന്. പാണ്ഡവന്മാരിലെ അർജുനനും ഭീമസേനനുമെതിരായി നിന്ന് പോരാടുവാൻ കഴിയുന്ന ആരും തന്നെ തന്റെ സംഘത്തിൽ ഇല്ല എന്നും അദ്ദേഹം നിശ്ചയിച്ചുകൊണ്ട് ദുഃഖിതനായി ഭയചകിതനായി നിൽക്കുന്നു. അങ്ങനെയിരിക്കുന്ന പിതാവാകുന്ന ധൃതരാഷ്ട്ര മഹാരാജാവിനോട് ദുര്യോധനൻ പറയുന്നു, അല്ലയോ മഹാരാജാവേ, ഭവാൻ ഈയുള്ളവനെ പറ്റി ഓർത്ത് വ്യസനിക്കരുത്. പോരിൽ ശത്രുക്കളെ ജയിക്കുവാൻ പോകുന്ന ശക്തന്മാരാകുന്നു നമ്മൾ. പാർത്ഥന്മാർ കാട്ടിൽ പോയ കാലത്ത് പല രാജ്യങ്ങളെ മർദ്ദിക്കുവാൻ പോരുന്ന മഹാസൈന്യങ്ങളോടുകൂടി മധുസൂദനൻ അവിടെ എത്തിയ വർത്തമാനം ഭവാൻ കേട്ടിട്ടുണ്ടല്ലോ. അന്ന് കേകയന്മാരും ധൃഷ്ടകേതുവും ധൃഷ്ടദ്യുമ്നനും അങ്ങനെ തുടങ്ങിയ പല രാജാക്കന്മാരും പാർത്ഥന്മാരുടെ തുണയ്ക്കായി അവിടെ ചെല്ലുകയുണ്ടായി. ഇന്ദ്രപ്രസ്ഥത്തിൽ നിന്നും വളരെ ദൂരെയല്ലാത്ത ഒരിടത്തവർ സമ്മേളിച്ചു. കുരുക്കളോട് കൂടിയ അങ്ങയെ അവർ അധിക്ഷേപിച്ചു സംസാരിച്ചു. തോലുടുത്ത് വസിക്കുന്ന യുധിഷ്ഠിരനെ കൃഷ്ണൻ തുടങ്ങിയവര് ഉപാസിച്ചും രാജ്യമുടനെ പിടിച്ചടക്കണമെന്നും അവർ പറഞ്ഞ് പഠിപ്പിച്ചു. സഹായികളോട് കൂടിയ ഭവാനെ മുടിക്കുവാൻ അവർ തീരുമാനിച്ചിരിക്കുന്നു. ഈ വർത്തമാനം കേട്ട ഉടനെ തന്നെ ഭീഷ്മ ദ്രോണ കൃപന്മാരെ ചെന്ന് കണ്ടു. അവരുള്ളിടത്തോളം നമ്മൾ എന്തിന് ഭയക്കണം? പാണ്ഡവന്മാർ കരാറ് പോലെ നിൽക്കുമെന്നാണ് എൻ്റെ അഭിപ്രായം. നമ്മളെയൊക്കെ മുടിക്കുവാൻ വാസുദേവൻ ഒരുങ്ങിയിരിക്കുകയാണ്. വിദുരനെ മാത്രം ഒഴിവാക്കും. നമ്മളെയൊക്കെ അവൻ വധിക്കും. കുരുക്കളിൽ ഉത്തമനും ധർമ്മവേദിയുമായ ധൃതരാഷ്ട്ര മഹാരാജാവിനെയും അവൻ ഒഴിവാക്കിയെന്ന് വരാം. കുരുക്കളുടെയും ഏകഛത്രാധിപത്യം യുധിഷ്ഠിരന് നൽകും. അതുകൊണ്ട് നാം ഇനി ഇവിടെ എന്ത് ചെയ്യണം? ശത്രുക്കളെ കീഴ്പ്പെടുത്തുകയോ ഓടിയൊളിക്കുകയാണോ ചെയ്യേണ്ടത്? അങ്ങ് തന്നെ പറഞ്ഞാലും. അവരോട് എതിർക്കാനാണ് ഞാൻ വിചാരിക്കുന്നതെങ്കിൽ തീർച്ചയായും അവരെ ഞാൻ പരാജയപ്പെടുത്തുക തന്നെ ചെയ്യും. രാജാക്കന്മാരൊക്കെ യുധിഷ്ഠിരന്റെ വശത്തായാണ് നിൽക്കുന്നത്. നമ്മളാകട്ടെ നാട്ടുകാരെയൊക്കെ വെറുക്കുകയും ചെയ്യുന്നു. മിത്രങ്ങളൊക്കെ നമ്മളോട് കോപിച്ചിരിക്കുകയാണ്. എല്ലാ രാജാക്കന്മാരും സ്വജനങ്ങളാലും നാം ഇപ്പോൾ ധിക്കാരികളായാണ് അറിയപ്പെടുന്നത്. ഈ സ്ഥിതിയിൽ നാം കീഴടങ്ങുന്നതിൽ തെറ്റില്ല. സന്ധി കൊണ്ട് നമ്മുടെ വംശം ഹാനി കൂടാതെ എന്നെന്നും നിലനിൽക്കും. ഞാൻ കാരണം പ്രജാചക്ഷുസായ പിതാവ് അനന്തരമായി ക്ലേശപ്പെട്ട് ദുഃഖിക്കേണ്ടി വരും.
എന്നോർത്താണ് ഞാൻ ദുഃഖിക്കുന്നത്. എൻ്റെ പ്രിയത്തിനു വേണ്ടി അച്ഛൻ ചെയ്തതെല്ലാം പാണ്ഡവന്മാരുടെ അപ്രിയത്തിന് വേണ്ടി ആകുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് പ്രതികാരവും എന്നോടും നമ്മളോടും ഇവരോടും ഉണ്ടാവുന്നു. അതുകൊണ്ട് തന്നെ ശത്രുക്കളുടെ വംശം മുടിക്കുന്ന വിധം പിതാവെ അങ്ങയോടവർ പകരം വീട്ടുക തന്നെ ചെയ്യും. ഈ ചിന്തയിലെല്ലാം മുഴുകി നിൽക്കുന്ന എന്നെ കണ്ടുകൊണ്ട് ദ്രോണരും ഭീഷ്മരും കൃപരും അശ്വത്ഥാമാവും ഇപ്രകാരം പറഞ്ഞു: ശത്രുക്കൾ നമ്മളെ ദ്രോഹിക്കുകയാണെങ്കിൽ അങ്ങനെ ആവട്ടെ, നീ ഭയപ്പെടേണ്ട. ശത്രുക്കളൊന്നും യുദ്ധത്തിൽ ഇറങ്ങി നിൽക്കുന്ന നമ്മളോട് പോരാടി ജയിക്കുവാൻ പോകുന്നവരല്ല. എല്ലാ രാജാക്കന്മാരെയും ജയിക്കുവാൻ ഞങ്ങൾ ഓരോരുത്തരും സമർത്ഥരാകുന്നു. ശത്രുക്കൾ ഇടഞ്ഞു വന്നാൽ അവരുടെ ഗർവ് നിശ്ചയമായും ശരങ്ങൾ കൊണ്ട് നശിപ്പിക്കും. ഇപ്രകാരം അവർ പറഞ്ഞ ആശ്വാസവാക്യം ഇന്നും എന്നിൽ കുടികൊള്ളുന്നുണ്ട്. ഭീഷ്മ പിതാമഹൻ മുമ്പ് ഏകനായി സംരംഭത്തോടെ ചെന്ന് എല്ലാ നൃപന്മാരെയും ജയിക്കുകയും അവരിൽ പലരെയും ക്രൂരമായി വധിക്കുകയും ചെയ്തില്ലേ? അന്നവർ ഭയപ്പെട്ട് ഈ ദേവവ്രതനെ ശരണം പ്രാപിക്കുക ഉണ്ടായില്ലേ? ആ ഭീഷ്മൻ നമ്മളോട് ചേർന്ന് യുദ്ധം ചെയ്യുവാനും ശത്രുക്കളെ ജയിക്കുവാനും ഏറ്റവും സമർത്ഥനാകുന്നു. അതുകൊണ്ട് തന്നെ രാജാവേ, ഭവാൻ പേടിക്കേണ്ട കാര്യമില്ല. ഭീമൻ മരിച്ചു വീണാൽ പിന്നെ ശത്രുക്കളിൽ പോരിടുവാൻ ആരുണ്ട്? ഭവാന് അറിയാമെങ്കിൽ പറയുക. ഭ്രാതാക്കന്മാർ അഞ്ചുപേരും ധൃഷ്ടദ്യുമ്നനും സാത്വകിയും അങ്ങനെ കൂടി ഏഴ് യോദ്ധാക്കന്മാരാണ് ശത്രുക്കളുടെ സാരമായ ബലം. നമ്മൾക്കാണെങ്കിൽ അവരെക്കാളൊക്കെ യോഗ്യന്മാരായ ഭീഷ്മർ, ദ്രോണർ, കൃപർ, ദ്രൗണി, വൈകർത്തനായ കർണൻ, ബാൽഹീകൻ, സോമദത്തൻ, പ്രാഗ്ജ്യോതിഷാധിപൻ, ശല്യൻ, അവന്തീശന്മാർ, ജയദ്രഥൻ, ദുശാസനൻ, ദുർമുഖൻ, ദുസ്സഹൻ, ശ്രുതായുസ്, ചിത്രസേനൻ, പരുമിത്രൻ, വിവിംശതി, ശലൻ, ഭൂരിശ്രവസ്, വികർണൻ, ഭവാന്റെ പുത്രന്മാരായ മറ്റുള്ള ഏവരും അങ്ങനെയുള്ള പതിനൊന്ന് അക്ഷൗഹിണി സൈന്യവും നമ്മൾക്കു വേണ്ടി തയ്യാറായി തന്നെ നിൽക്കുന്നു. ശത്രുക്കൾക്കാണെങ്കിൽ നമ്മളെക്കാൾ അക്ഷൗഹിണികൾ കുറവും ആകുന്നു. വെറും ഏഴ് മാത്രമാണ് അവർക്കുള്ളത്. ഈ സ്ഥിതിക്ക് നമുക്ക് പരാജയമുണ്ടാകുമെന്ന് എന്തിനാണ് വിചാരിക്കുന്നത്? ശത്രുക്കളെക്കാൾ എനിക്ക് മൂന്നിലൊരു ഭാഗം സൈന്യം കൂടുതലുണ്ട്. അങ്ങനെയുള്ള സൈന്യത്തിൽ മൂന്നിൽ രണ്ടു വീതം നമുക്കുള്ളപ്പോൾ മൂന്നിൽ ഒന്നല്ലേ അവർക്കുള്ളൂ. അങ്ങനെയുള്ള സൈന്യത്തോട് യുദ്ധം ചെയ്യുവാൻ ബൃഹസ്പതി വിധിച്ചിട്ടുണ്ട്. ശത്രു സൈന്യത്തിൽ ഗുണക്കുറവ് പലതും കാണും. നമ്മുടെ സൈന്യത്തിൽ ഗുണോദയം വളരെ ഉണ്ട് താനും. ഇങ്ങനെ എനിക്കുള്ള സൈന്യങ്ങളുടെ മേന്മയും പാണ്ഡവന്മാരുടെ സൈന്യത്തിലുള്ള ന്യൂനതയും ഭവാൻ മനസ്സിലാക്കി വിഷമിക്കാതെ ഇരിക്കുക, ധൈര്യമായി ഇരിക്കുക. ഇപ്രകാരം പിതാവാകുന്ന ധൃതരാഷ്ട്ര മഹാരാജാവിനോട് ആശ്വാസവാക്കുകൾ പറഞ്ഞുകൊണ്ട് അഹങ്കാരത്തോടുകൂടി പാണ്ഡവരെ ജയിക്കാമെന്ന ചിന്തയോടുകൂടി ദുര്യോധനൻ ആ സഭയിൽ നിലകൊണ്ടു.